കണ്ണൂർ പയ്യന്നൂരിൽ നാട്ടുകാരുടെയും പോലീസിന്റെയും ഉറക്കം കെടുത്തിയിരുന്ന അന്തർസംസ്ഥാന മോഷ്ടാവിനെ ഒടുവിൽ പിടികൂടി. വർഷങ്ങളോളം പിടികൊടുക്കാതെ രക്ഷപ്പെട്ടു നടന്ന കോയമ്പത്തൂർ ശുക്രൻപാളയത്തെ ജോൺ പീറ്റർ എന്ന ശക്തിവേലിനെയാണ് ഡിവൈഎസ്പിയുടെ ക്രൈം സ്ക്വാഡ് അറസ്റ്റ് ചെയ്തത്. പയ്യന്നൂരിൽ സൂപ്പർ മാർക്കറ്റിലും ഹോട്ടലിലുമടക്കം പന്ത്രണ്ടോളം കവർച്ചാ കേസുകളിലെ പ്രതിയാണ് ശക്തിവേൽ. പോലീസിന്റെ തന്ത്രപരമായ നീക്കത്തിനൊടുവിൽ ശക്തിവേൽ പിടിയിലാകുന്നത് കോഴിക്കോട് വെച്ചാണ്. കഴിഞ്ഞ ദിവസം രാത്രി കാസർഗോഡ് പടന്ന സ്വദേശി കെ കെ പി ഷെക്കിലിന്റെ ഹോട്ടലിൽ നിന്നും അൻപത്തി മൂവായിരം രൂപയും പന്ത്രണ്ടായിരം രൂപ വില വരുന്ന ഫോണും ഇയാൾ കവർന്നിരുന്നു. അതിനുശേഷം അടുത്തുള്ള കൈരളി ഹോട്ടലിലും കയറി അവിടെ നിന്ന് ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കുകയും ക്യാഷ് കൗണ്ടറിൽ ഉണ്ടായിരുന്ന ഭണ്ഡാരം പൊട്ടിച്ച് പണവും കൈക്കലാക്കി. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് പയ്യന്നൂരിനെ ഉറക്കം കെടുത്തിയ കള്ളനാരാണെന്ന് തിരിച്ചറിഞ്ഞത്. മോഷ്ടിച്ച മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാതെ ട്രെയിനിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ മൊബൈൽ ഫോൺ ട്രെയിനിലാണെന്ന് മനസ്സിലാവുകയും ക്രൈം സ്ക്വാഡിൽപ്പെട്ട മറ്റ് ഉദ്യോഗസ്ഥരും റെയിൽവേ പോലീസും ചേർന്ന് കോഴിക്കോട് വെച്ച് ശക്തിവേലിനെ പിടികൂടുകയായിരുന്നു. കവർച്ച നടത്തി പിടികൊടുക്കാതെ മുങ്ങി നടക്കുകയും വീണ്ടും വീണ്ടും മോഷ്ടിക്കുകയും ചെയ്യുന്നതായിരുന്നു ഇയാളുടെ പതിവ് രീതി. ദിവസങ്ങൾക്ക് മുൻപ് പയ്യന്നൂർ സെൻട്രൽ ബസാറിലെ ബേക്കറിയിലും മോഷണം നടത്തിയിരുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ സൂപ്പർ മാർക്കറ്റുകളിലും ഇയാൾ മോഷണം പതിവാക്കിയിരുന്നു. പണത്തിന് പുറമെ പാക്കറ്റ് ഭക്ഷണങ്ങളും പെർഫ്യൂം, ഷാംപൂ അടക്കമുള്ളവയും കവർന്നിരുന്നു. പയ്യന്നൂരിലെ ഫർണിച്ചർ സ്ഥാപനത്തിലും ചെരുപ്പ് കടയിലും മോഷണം നടത്തിയതും ഇതേ കള്ളനാണെന്ന് പോലീസ് പറയുന്നു. MALAYALAM TELEVISION, Kannur.
ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.